ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിന് രാജ്യം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിവേഗത്തിൽ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ മൂന്നാം ഘട്ടത്തിനും സമയം സമാഗതമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് ഘട്ടത്തിലും പൊതുവായി കാണാൻ സാധിക്കുന്നത് BJPയുടെ ആത്മവിശ്വാസത്തിലുണ്ടായിരിക്കുന്ന ഇടിവാണ്. മോദി പ്രഭാവത്തിലും വികസന അവകാശവാദങ്ങളിലും ഊന്നിയായിരുന്നു BJPയുടെ ആദ്യഘട്ട പ്രചരണങ്ങളെങ്കിൽ ഒന്നാം ഘട്ടം പിന്നിട്ടപ്പോൾ കൂടുതൽ ആക്രമണ സ്വഭാവം കൈവന്നു കഴിഞ്ഞിരിക്കുകയാണ് BJPക്ക്. പ്രതിപക്ഷത്തെ ഒന്നടങ്കം കടന്നാക്രമിച്ചും മുസ്ലിം വിരുദ്ധത വാരി വിതറിയുമുള്ള BJPയുടെ പ്രചരണങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് നേതൃത്വം നൽകുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സംവരണം അട്ടിമറിക്കുമെന്നും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുമെന്നും ഉൾപ്പെടെ BJP നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. സംവരണം വിഷയമാക്കി BJP നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ജാതി സെൻസസ് എന്ന പ്രതിപക്ഷ തന്ത്രത്തെ മറികടക്കാനാണെന്ന് വിലയിരുത്തുന്നുണ്ട്. OBC പിന്നോക്ക വിഭാഗങ്ങൾ മുഖം തിരിച്ചപ്പോൾ പലതവണ BJPക്ക് കൈപൊള്ളിയിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് ചരിത്രം വ്യക്തമാക്കുന്നത്. 2014-ൽ അലയടിച്ച മോദി തരംഗത്തിനെ 15-ലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പിടിച്ചുകെട്ടാൻ നിതീഷ് കുമാറിന്റെയും ലാലു പ്രസാദ് യാദവിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച മഹാഗഡ്ബന്ധന് സാധിച്ചിരുന്നു. സംവരണം പുനഃപരിശോധിക്കണമെന്ന RSS മേധാവി മോഹൻ ഭഗവത്തിന്റെ പരാമർശം ഉൾപ്പെടെ BJPക്ക് വിനയാവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. OBC വോട്ടുകൾ കൂട്ടത്തോടെ RJDയും JDയും സ്വന്തമാക്കിയതാണ് ബീഹാറിലെന്ന് BJP നേരിട്ട തിരിച്ചടിക്ക് കാരണമായി പറയുന്നത്. വികസനത്തിലൂന്നിയുള്ള BJPയുടെ പ്രചരണ തന്ത്രങ്ങളിൽ തന്നെ നിലവിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. OBC, Dalit, ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരുടെ അവസരങ്ങളില്ലാതാക്കി മുസ്ലിം വിഭാഗത്തെ സഹായിക്കുന്നവരാണ് പ്രതിപക്ഷമെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും BJPയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. പഴയ ഹിന്ദുത്വ പരീക്ഷണത്തിന്റെ പുതിയ പതിപ്പായാണ് BJPയുടെ ഈ നീക്കം വ്യാപകമായി വിലയിരുത്തപ്പെടുന്നത്. 2014-ൽ BJP അധികാരത്തിലെത്തിയതിൽ പിന്നോക്ക ഹിന്ദു വോട്ടുകളും നിർണായകമായിരുന്നു. എന്നാൽ 10 വർഷത്തിനിപ്പുറം ആ വോട്ട് നിലനിർത്താൻ BJPക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. 2023-ൽ നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും മുന്നോട്ട് വച്ച ജാതി സെൻസസ് എന്ന ആശയം വലിയ തോതിൽ പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ 24-ലെ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമായിരിക്കുമെന്ന വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. സംവരണ പരിധി 50% നിന്ന് ഉയർത്തുമെന്നതാണ് ജാതി സെൻസസിലൂടെ കോൺഗ്രസും ഇന്ത്യാ സഖ്യവും മുന്നോട്ട് വെക്കുന്നത്. ഇത്തവണ NDA 400 seat നേടി അധികാരത്തിൽ തുടരുമെന്ന അവകാശവാദമാണ് തെരഞ്ഞെടുപ്പ് റാലികളിൽ നരേന്ദ്രമോദി ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രതിപക്ഷത്ത് നിന്ന് നിതീഷ് കുമാർ, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ തുടങ്ങി നിരവധി നേതാക്കളെ പാളയത്തിലെത്തിച്ചാണ് BJPയുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ ഉള്ളത്. ഭരണഘടന മാറ്റാനാണ് തങ്ങൾക്ക് 400-ലധികം സീറ്റുകൾ ആവശ്യമെന്ന് BJP നേതാക്കൾ തന്നെ പ്രസ്താവന നടത്തിയതും പ്രതിപക്ഷം ആയുധമാക്കി കഴിഞ്ഞു. BJP 2/3 ഭൂരിപക്ഷം നേടി ഭരണഘടന മാറ്റുമെന്നും സംവരണം ഒഴിവാക്കുമെന്നുമുള്ള പ്രചരണം വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് പുതിയ സർവേ ഫലങ്ങൾ എല്ലാം സൂചിപ്പിക്കുന്നത്.